ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എത്രമാത്രം ആഴത്തിലാണ് നിങ്ങളെ പ്രണയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിലാണ് പ്രണയിക്കുന്നത്. How deeply they are loving you. എത്രമാത്രം ആഴത്തിൽ ഈ വ്യക്തിക്ക് നിങ്ങളോട് പ്രണയമുണ്ട്. ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എത്രത്തോളം ആഴത്തിൽ പ്രണയിക്കുന്നു. ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിലാണ് പ്രണയിക്കുന്നത്. അവർക്ക് നിങ്ങളോടുള്ള പ്രണയത്തിൻ്റെ ആഴമറിയാം. എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നു. എത്രമാത്രം ആഴത്തിലാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്. എത്രമാത്രം ആഴത്തിലാണ് പ്രണയിക്കുന്നത്. love പ്രണയിക്കുന്നത്. ഓക്കെ, യെസ്, ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിലാണ് നിങ്ങളെ പ്രണയിക്കുന്നത് എന്ന്. യെസ്, ആദ്യം സോളാർ പ്ലെക്സസ് ചക്രയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഈ വ്യക്തിയുടെ ലൈഫിൽ അവർ ഒരുപാട് കാര്യങ്ങൾ അവർ നേടിയെടുത്തിട്ടുണ്ട്. നിങ്ങൾ അവരുടെ ലൈഫിൽ വന്നതിന് ശേഷം അവരുടെ ജീവിതത്തിന് തന്നെ ഒരു അടിസ്ഥാനമുണ്ടായി, ഒരു ഫൗണ്ടേഷൻ ഉണ്ടായി എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. That means definitely അവർ എപ്പോഴെങ്കിലും ഒരു ഫാമിലി life ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളോടൊപ്പമുള്ളത് തന്നെയായിരുന്നു. നിങ്ങളോടൊപ്പമുള്ളൊരു കുടുംബജീവിതം തന്നെയാണ് ആ വ്യക്തി ചിന്തിച്ചിട്ടുള്ളത്. ആ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളുടെ സ്ഥാനത്ത് മറ്റൊരു വ്യക്തിയെ ചിന്തിക്കാൻ പോലും കഴിയാത്തതായിട്ട് കാണുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ തന്നെ വലിയ വലിയ മാറ്റങ്ങൾ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ life ലോങ് നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണിത്. ഓക്കെ, ആൻഡ് യെസ്, അവരുടെ ജീവിതത്തിൽ എല്ലാ രീതിയിലുമുള്ള ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള പാർട്ട്ണറാണ് നിങ്ങൾ. എല്ലാ രീതിയിലും അവർക്ക് ഒരു സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. അവരെന്തുകൊണ്ടോ അവരുടെ മനസ്സിൽ അവർ ഡ്രീം ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. ഓക്കെ, അവരുടെ life പാർട്ട്ണറായിട്ട് അവർ എന്നോ മനസ്സിൽ ഓർത്ത ആ ഒരു എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് വന്നൊരു വ്യക്തി തന്നെയാണ് നിങ്ങൾ എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. That means അത്രത്തോളം ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. മേ ബി ഇപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ സെപ്പറേറ്റഡ് ആണ് എങ്കിൽ പോലും ഈ പ്രണയത്തിൽ തീർച്ചയായിട്ടും റീയൂണിയൻ ഉണ്ടാവും. അതായത് ഇപ്പോൾ ഈ സാഹചര്യം താൽക്കാലികമാണെന്ന് മാത്രം അറിയുക. ഈ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് അല്ലെങ്കിൽ ഒരു റീസ്റ്റാർട്ട് ഉണ്ടാവുമെന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, എല്ലാ കാര്യങ്ങളും ഒന്നുകൂടി ഒന്ന് കലങ്ങി തെളിയാനുണ്ട്. കാരണം പരസ്പരം നിങ്ങൾ കൂടുതൽ ആഴത്തിൽ അറിയാനായത് കൊണ്ട് തന്നെയാണ് ഈ ഒരു സെപ്പറേഷൻ ഇപ്പോൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ ഈ സെപ്പറേഷൻ ടൈം ഉണ്ടായ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ റിലേഷൻഷിപ്പ് കറക്റ്റായിട്ടുള്ള ഡയറക്ഷനിലാണ് മൂവ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് യൂണിവേഴ്സിൻ്റെ ഒരു പ്ലാനാണ് നിങ്ങളെ ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ഡിസ്റ്റൻസിലാക്കാനും നിങ്ങളിൽ കുറേ അധികം ചിന്തകൾ വരാനും ഒക്കെയുള്ളത് യൂണിവേഴ്സൽ പ്ലാൻ ആണെന്ന് മാത്രം അറിയുക. ഓക്കെ, ആൻഡ് യെസ്, ഈ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനുണ്ട്. മേ ബി പല കാര്യങ്ങളും നിങ്ങൾ പരസ്പരം സംസാരിക്കുമ്പോൾ തന്നെ ക്ലിയർ ആവും. അതായത് നിങ്ങൾക്കിടയിൽ സെപ്പറേഷന് ചിലപ്പോൾ ചെറിയ ചില കാര്യങ്ങൾ കൊണ്ടുണ്ടായതായിരിക്കാം. നിങ്ങൾ ഫേസ് ടു ഫേസ് നിന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ ഓക്കെ ആവുന്ന അത്രയും ചെറിയ കാര്യങ്ങൾ തന്നെയായിരിക്കാം പലർക്കും ഈ സെപ്പറേഷനായിട്ട് കാണുന്നത് ഇവിടെ. ഓക്കെ, യെസ്, അത്രയും ഒരു spiritual സ്ട്രെങ്ത് ഈ വ്യക്തിക്കുണ്ട്. അതായത് ഈ വ്യക്തി എല്ലാവരുമായിട്ടും ഭയങ്കരമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പ്രസൻസ് ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവരുന്നു. അതായത് ഏതൊരു ഒരു ക്രൗഡിനിടയിലും ഈ വ്യക്തി വന്ന് നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും ഈ വ്യക്തിയെ ശ്രദ്ധിക്കും. ആ ഒരു രീതിയിലുള്ള ഒരു പ്രത്യേകത ഉള്ളൊരു വ്യക്തിയാണ്. അതായത് അത്രയും ഒരു സ്ട്രെങ്ത്, spiritual സ്ട്രെങ്ത് ഉള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി പെട്ടെന്ന് അട്രാക്റ്റഡ് ആവുകയാണ് എവിടെയായിരുന്നാലും. ഓക്കെ, ആ ഒരു അട്രാക്ഷൻ തന്നെയാണ് ഈ വ്യക്തിയിൽ നിങ്ങൾക്കും ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയിൽ ഒരുപാട് പ്രത്യേകതകൾ കാണുന്നുണ്ട്. ആൻഡ് അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒട്ടും തന്നെ ഈ ഒരു സമയത്ത് സങ്കടപ്പെടാണ്ടിരിക്കുക. നിങ്ങളുടെ ആ ഒരു സക്സസ്, ഈ റിലേഷൻഷിപ്പിൽ ഒരു സക്സസ് ഉണ്ടാവും എന്നുള്ളത് വളരെ കറക്റ്റാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയത്തോടകം ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾ കേട്ടിരിക്കും എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. അതായത് ഈ റിലേഷൻഷിപ്പിൽ എന്താണോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് ആ ഒരു കാര്യം നിങ്ങളിൽ പോസിബിൾ ആകുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് മേ ബി അത് ഈ വ്യക്തിയിൽ നിന്ന് തന്നെയുള്ള ഒരു ഫോൺ കോൾ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു മെസ്സേജ് ആയിരിക്കാം. എന്തോ ഒരു സർപ്രൈസ് പോലെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ ഈ ഒരു കാർഡ് വ്യക്തമാക്കുന്നത്. ഓക്കെ, ഈ വ്യക്തിക്ക് എന്തായാലും നിങ്ങളോട് അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പാഷൻ ഉണ്ട്. അവർക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് തന്നെ അവരുടെ ഹൃദയത്തിൽ നിന്നും ഒരു ഫയർ എനർജിയാണ് ഉണ്ടാവുന്നത്. എത്രത്തോളം ഒരു ആഴമേറിയൊരു പ്രണയമാണ് നിങ്ങളോട് ഉള്ളത്. അതായത് ഈ ഒരു നമ്മുടെ ആ ഒരു ടോപ്പിക്ക് തന്നെ എത്രത്തോളം ആഴത്തിലാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഈ ഒരു കാർഡ് നിങ്ങൾ കാണുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ ഉള്ളിലുള്ള പ്രണയം എത്രയും തീവ്രമാണെന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ അവർക്ക് അവരുടെ ആ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ ചേഞ്ച് ആവുന്നതായിട്ടാണ്. അവർ ഏത് സാഹചര്യത്തിലായിരുന്നാലും അവർക്ക് ആ നിങ്ങളുടെ ഓർമ്മകൾ കൊണ്ട് തന്നെ അത്രയും സന്തോഷം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവരെത്രമാത്രം ആഴത്തിലാണ് നിങ്ങളെ പ്രണയിക്കുന്നത് എന്ന് നമ്മൾ ചോദിക്കേണ്ടതില്ല. ഓക്കെ, ആ ഒരു ചോദ്യത്തിനിവിടെ പ്രസക്തി ഇല്ലാതെ പോവുകയാണ്. മേ ബി നിങ്ങൾക്ക് അത് ഫീൽ ചെയ്തിട്ടുണ്ടാവില്ല, നിങ്ങൾക്ക് അത്രത്തോളം ഒന്നും ഫീൽ ചെയ്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ഈ വ്യക്തി എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. എങ്കിലും ഈ വ്യക്തിക്ക് ഇപ്പോൾ സെപ്പറേഷൻ ടൈം ആയപ്പോൾ ആ പ്രണയം കുറച്ചുകൂടി ഒന്ന് ഇൻറ്റൻസ് ആയിട്ടുണ്ടെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം. ഈ വ്യക്തിക്ക് നിങ്ങളോട് എത്രമാത്രം ആഴത്തിലുള്ള പ്രണയമാണുള്ളത്. Deeply they are loving you. Clarification, Archangels, Angels and Special Force. ഈ വ്യക്തിക്ക് നിങ്ങളോട് എത്രമാത്രം ആഴത്തിലുള്ള ഒരു പ്രണയമാണ് ഉള്ളത്. ഓക്കെ, നോക്കാം. ഓക്കെ, ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു പ്രതീക്ഷ തന്നെ നിങ്ങളാണ്. ഓക്കെ, അവരുടെ ജീവിതത്തിന് ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കിയത് തന്നെ നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി ഒരിക്കലും മറ്റൊന്നിനു വേണ്ടിയിട്ടും നിങ്ങളെയും ഈ റിലേഷൻഷിപ്പിനെയും മറക്കാൻ അവർക്ക് കഴിയില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ആൻഡ് യെസ്, അവർ കണ്ടെത്തിയ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള വ്യക്തി തന്നെയാണ് നിങ്ങൾ. അവരുടെ മനസ്സിലുണ്ടായിരുന്ന, അവരുടെ സ്വപ്നങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള പാർട്ട്ണർ തന്നെയാണ് നിങ്ങൾ എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാവുന്നത്. അതായത് ഒരു ഡെസ്റ്റിൻഡ് പാർട്ട്ണർ, അതായത് അവരുടെ വിധിയിൽ ഉള്ള വ്യക്തിയാണ്. കൂടുതൽ പേർക്കും ഈ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇനിയും വളരെയധികം സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകും. ചിലപ്പോൾ ഇപ്പോൾ സെപ്പറേഷൻ ആയിട്ടുള്ളവർ ആ ഒരു എനർജി വളരെ വീക്കാണ്. അതായത് നിങ്ങൾ തമ്മിൽ സെപ്പറേഷനിലാണെന്ന് പോലും ഇവിടെ ഫീൽ ചെയ്യുന്നില്ല. പലർക്കും ആ ഒരു കണക്ഷൻ ഒരു തരത്തിലും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ഓർക്കുന്ന സമയത്തെല്ലാം ആ വ്യക്തിയിലും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഉണ്ടാവുന്നു. അതേപോലെ തന്നെ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് നിങ്ങൾക്കും ആ വ്യക്തിയുടെ ആ ഒരു മെമ്മറീസ് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ പരസ്പരം ഡെസ്റ്റിൻഡ് പാർട്ട്നേഴ്സാണ്. നിങ്ങൾ പരസ്പര പൂരകങ്ങളാണ്. ഓക്കെ, ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ഉണ്ടായ വ്യക്തി തന്നെയാണ്. മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറയുന്ന പോലെ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള മാച്ചാണ് നിങ്ങൾ. ഒരു മാജിക്കൽ കണക്ഷൻ ആയിട്ടാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ഒത്തിരി പേർക്കും ആ ഒരു ഫീലിങ്സ് നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നിട്ടിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു താൽക്കാലികമായിട്ടുള്ള സെപ്പറേഷൻ ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. വളരെയധികം വേഗത്തിൽ നിങ്ങൾ റിയൂണിയനിലേക്ക് എത്തുന്നതായിരിക്കും. ഓക്കെ, ഓക്കെ, ഈ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? What they really want to tell you right now. Okay. I am trying to improve myself. Okay, അവരിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ടൊക്കെ ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. Okay, I can't imagine my life without you. അവർക്ക് നിങ്ങളില്ലാതെ അവരുടെ ജീവിതം ഒന്ന് സങ്കല്പിക്കാൻ പോലും ആവാത്ത ഒരു സാഹചര്യത്തിലാണുള്ളത്. I didn't realise earlier that this love is deep inside me. അവരുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ട് ഇത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള പ്രണയമുണ്ടെന്ന് ഈ ഒരു നിമിഷത്തിൽ, ഈ ഒരു സെപ്പറേഷൻ ടൈമിലായിരിക്കാം, നിങ്ങളുടെ ആബ്സെൻസ് അവരുടെ ലൈഫിൽ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്ന സമയത്താണ് അവർ മനസ്സിലാക്കിയിട്ടുള്ളത് എത്രത്തോളം ആഴത്തിലാണ് ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത് എന്ന്. Okay, let's heal together. Okay, അവർക്കറിയാം നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ പരസ്പരം നിങ്ങൾ ഹീൽ ആവുകയുള്ളൂ എന്ന്. Okay, and I fear you will never forgive me. Okay, നിങ്ങളോട് അവരെന്തോ ഒരു തെറ്റ് ചെയ്തതുപോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളുടെ അരികിൽ വന്നാൽ നിങ്ങൾ അവരോട് ക്ഷമിക്കുമോ എന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ടാവാം. My life is worthless without you. Okay, repeat ആയിട്ട് ആ മെസ്സേജ് തന്നെയാണ് വരുന്നത്. അവരുടെ ജീവിതം നിങ്ങളില്ലാണ്ട് ഒരു മൂല്യവുമില്ല, ഒരു വാല്യൂവും ഇല്ലാത്തതായിട്ട് അവർക്ക് ഫീൽ ചെയ്യാണ്. Okay, you are more than just a friend. ഒരിക്കലും നിങ്ങൾ അവരുടെ ഒരു ഫ്രണ്ട് മാത്രമായിരുന്നില്ല, അവരുടെ എല്ലാം എല്ലാമായിരുന്നു. അവരുടെ ജീവിതത്തിൽ തന്നെ അവരത്രയും പെർഫെക്റ്റ് ആയിട്ട് ഒരു പേഴ്സണായിട്ട് നിങ്ങളെ കാണുന്നുണ്ട്. You are the most precious gift of God for me. Okay, ഇതിലും കൂടുതലായിട്ട് ആ വ്യക്തിക്കൊന്നും പറയാനുണ്ടാവില്ല. കാരണം അത്രയും അവരുടെ ജീവിതത്തിൽ അവർക്ക് ലഭിച്ചിട്ടുള്ള അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് നിങ്ങളെന്ന് പോലും പറയുകയാണ്. ഇതിൽ നിന്നെല്ലാം ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയത്തിൻ്റെ ആഴം തന്നെയാണ് ഇവിടെ വ്യക്തമാവുന്നത്. Okay, I don't know the reason behind this. ഇതിൻ്റെ എല്ലാം കാരണം എന്താണെന്നൊന്നും അവർക്ക് അറിയില്ല. ഇത്രയും പ്രണയം ഇത്രയും ആഴത്തിൽ അവരുടെ ഉള്ളിലുണ്ടായത് എങ്ങനെയാണ്, അതിൻ്റെ റീസൺ എന്താണെന്നൊന്നും ആ വ്യക്തിക്ക് അറിയില്ല. And I know you miss me, I am incomplete without you. Okay, again. Okay, അവർക്കറിയാം നിങ്ങളും അവരെ മിസ് ചെയ്യുന്നുണ്ട്. അവരുടെ ജീവിതം ഇനി ഒരു പൂർണ്ണമാകാത്ത പോലെയാണ് നിങ്ങളില്ലാത്ത സമയത്തൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നത്. And every moment spend with you is precious for me. Okay, നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത് പോയ ആ ഓരോ നിമിഷവും അത്രത്തോളം അവർക്ക് എന്താണ് പ്രഷ്യസ് തന്നെയാണ് എന്നാണ് അവർ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship.
Okay, letter S first നമുക്ക് കിട്ടിയത് ലെറ്റർ എസ് ആണ്. 21 ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. And letter R, 22, 29. Okay, February month കിട്ടിയിട്ടുണ്ട്. നമ്പർ 1 ജനുവരി മന്ത് ഈ റിലേഷൻഷിപ്പിൽ ഇമ്പോർട്ടൻ്റ് ആണെന്ന് കാണുന്നു. മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. 11 2 months talk, നിങ്ങളുടെ ആ ഒരു വോയിസ് കേൾക്കാൻ ഈ വ്യക്തിക്ക് കൂടുതൽ ഇഷ്ടമായിരിക്കാം. നിങ്ങളുടെ ആ ഒരു ടോക്ക് അവർക്ക് ഒരുപാട് ഇഷ്ടമുള്ളതായിരിക്കാം. 18, 27, letter J, 25 abroad, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. നമ്പർ 14 ബ്ലൂ കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. വൈറ്റ് ബട്ടർഫ്ലൈസ് ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. അതൊരു ഏഞ്ചൽ സൈൻ ആണ്. 2 days possibility ആണ്. ഓക്കെ, 3 days. Okay, 2 days വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ ഉടനെ നമുക്ക് 3 days ആണ് വന്നിട്ടുള്ളത്. അതും ഒരു പോസിബിലിറ്റി ആയിട്ട് എടുക്കാം. Number 40, number 17, this week, ഈ ഒരു വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. Letter B, number 2, July month, number 1 reactive, പെട്ടെന്ന് പ്രതികരിക്കുന്ന, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. 37 April month important ആണ്. Letter C, black colour. 22 hearing issues, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ അല്ലെങ്കിൽ നോർമലി നിങ്ങൾക്ക് ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികളായിരിക്കാം. 25 12 October month, letter I, letter S, 22 വാഹനങ്ങളോട്, ഏതെങ്കിലും പ്രത്യേകതരമായിട്ടുള്ള വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തിയായിരിക്കാം. 13 ജനുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് ഫൈനലി ലെറ്റർ ബി. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്തോളൂ, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കൂ. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.